ലവരിയ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇതുപോലൊരു വിഭവം? ഇതൊരു ശ്രീലങ്കൻ വിഭവമാണ്. സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഇടിയപ്പത്തിനുണ്ടായ അട എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലൊരു ഐറ്റാണ് കേട്ടോ. നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കുന്ന അതേ പ്രൊസീജിയറൊക്കെ തന്നെയാണ്. പക്ഷേ ഇതുപോലെ നമ്മൾ ഫില്ലിങ്ങും കൂടെ അതിൽ വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു സ്വീറ്റായിട്ടുള്ള ശ്രീലങ്കൻ വിഭവം തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് കാഷ്യൂ നട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഉരുക്കിയ ശർക്കരയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനൊരു മൂന്ന് തവിയോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മധുരം നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ശർക്കര പാനിയിൽ കിടന്നിട്ട് ഈ ഒരു തേങ്ങ നമ്മൾ നല്ലപോലെ ഒന്ന് വിളയിച്ചെടുക്കണം. പിന്നെ കാഷ്യൂനട്ട് നിങ്ങൾക്ക് വറുത്ത് ഇടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു തുള്ളി ഓയിലോ നെയ്യോ ഒന്നും ചേർക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഇങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇടിയപ്പത്തിൻ്റെ മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഞാനിത് റംലാസിൻ്റെ പൊടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനും പത്തലിനും ഒറോട്ടിക്കും ഒക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പൊടിയാണ്. പക്ഷേ ഇതേ പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താലും മതി. ഞാനിവിടെ എടുക്കുന്ന ഇടിയപ്പത്തിൻ്റെ അച്ച് മരത്തിൻ്റെ ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പാണ് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഒരു കപ്പ് അരിപ്പൊടിയിലേക്ക് രണ്ട് കപ്പ് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇത് ഒരുപാടിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വെറുതെ ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഒരുപാട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള പൊടിയാണ്. അപ്പോൾ ഒരുപാട് നമ്മൾ കുഴച്ചിട്ട് ടൈറ്റായിട്ട് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് ഇടിയപ്പത്തിൽ പിഴിഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുറച്ചൊന്ന് നമ്മളെ ഇങ്ങനെ ലൂസാക്കിയിട്ട് കുഴച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ ടൈറ്റാക്കി കുഴച്ചെടുക്കുമ്പോഴേ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കണ പൂതി അങ്ങ് തീർന്ന് കിട്ടും. ഇങ്ങനെ ആകുമ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെ അതുപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമ്മുടെ ഈ ഒരു അച്ചിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ വാഴയിലയിൽ ആദ്യം നമ്മൾ എണ്ണ ഒന്ന് പുരട്ടിയിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമ്മൾ ഈ വാഴയിലേക്ക് നല്ല വട്ടത്തിൽ അങ്ങ് ഈ ഒരു മാവങ്ങ് ഇതുപോലെ പീച്ചെടുക്കാം. ഇനി ഇതിൻ്റെ നടുക്ക് വെച്ചിട്ട് ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളത് സൈഡ് ഭാഗത്തിൽ നിന്ന് വാഴയിലയോടുകൂടി തന്നെ എടുത്തിട്ട് ഇതുപോലെ ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതാണ് ലവേരിയ ഉണ്ടാക്കുന്ന ആ ഒരു പ്രൊസീജിയർ. അപ്പോൾ ഇത് നമ്മൾ ഒരു വാഴയിലയിൽ മാത്രം ഇങ്ങനെ റെഡിയാക്കി എടുത്താൽ മതി. പിന്നെ നമുക്കിത് കൈ വെച്ചിട്ട് ഏത് പാത്രത്തിലേക്കാണോ നമ്മൾ മാറ്റുന്നത് അതിലേക്ക് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ആവി കയറ്റിയെടുക്കാം. ഇടിയപ്പമൊക്കെ നമ്മൾ എങ്ങനെയാണോ ആവി കയറ്റിയെടുക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ ഇതും റെഡിയാക്കി എടുക്കുന്നത്. അത്രയും വേവ് തന്നെ ഇതിനും ഉള്ളൂ. അപ്പോൾ ദേ ഞാനിവിടെ ഇഡ്ഡലി പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ ഒരു വാഴയില വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളുണ്ടാക്കിയ ലവേറി അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവി കയറ്റിയെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇത് തയ്യാറാക്കാനുള്ള പണി. ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു ശർക്കര ഇതിൽ ഫില്ലിങ് വരുന്നുണ്ടല്ലോ, അതുകൂടെ ഇത് കഴിക്കുമ്പോൾ ഇതിനി വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. ബ്രേക്ക്ഫാസ്റ്റിന് ഇത് മാത്രം മതിയാവും. ഇനി അതല്ല ഈവനിങ് സ്നാക്കായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.